ബിസിനസ് യാത്രക്കിടെ ഒരു ബഹുരാഷ്ട്ര ബ്രാൻഡിന്റെ സോഫ്റ്റ് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കാത്തിരുന്നു മടുത്ത സുഹൃത്തുക്കളായ റഫീഖും ജോസും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ തീരുമാനിച്ചപ്പോൾ പിറന്നത് ഇന്ത്യയിലെ സോഫ്റ്റ് ഐസ്ക്രീം മേഖലയിൽ ഓട്ടോമേഷൻ കൊണ്ട് വിപ്ലവം തീർത്ത Coupin എന്ന ബ്രാൻഡായിരുന്നു. കസ്റ്റമേഴ്സിന് ഐസ്ക്രീം കസ്റ്റമൈസ് ചെയ്യാനും യു പി ഐ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ മിനിറ്റുകൾക്കകം തന്നെ ഐസ്ക്രീം ലഭിക്കുകയും ചെയ്യുന്ന സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഇന്ത്യയിലെ ആദ്യ ബ്രാൻഡായി മാറി നമ്മുടെ Coupin. ഇന്ത്യയിലെ വിവിധ ഇവന്റുകളിൽ അവതരിപ്പിച്ചപ്പോൾ മികച്ച രുചിയുള്ള ഐസ്ക്രീം കൺവീനിയന്റ് ആൻഡ് അഫോർഡബിളായി നൽകുന്ന Coupin ice cream vending മെഷീനുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. വളരെ കുറഞ്ഞ സ്ഥലത്ത് മാസം അമ്പതിനായിരം തൊട്ട് ഒരു ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇവരുടെ ബിസിനസ് മോഡൽ. നിലവിൽ കേരളത്തിലും ബാംഗ്ലൂരിലും പ്രവർത്തിക്കുന്ന Coupin ഏതാനും മാസങ്ങൾക്കകം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ജി സി സി രാജ്യങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി വൈകേണ്ട, നിങ്ങൾക്കും നേടാം നല്ലൊരു വരുമാനം കൂപ്പിനോടൊപ്പം. കൂടുതലറിയാൻ വീഡിയോക്ക് താഴെ കൂപ്പിനെന്ന് കമന്റ് ചെയ്യുക.